നമുക്കിത് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് കാരണം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കാണ് വണ്ടി ഇന്ന് തുടങ്ങുന്നത് നാല് പുതിയ വണ്ടികളാണ് നമ്മൾ തുടങ്ങുന്നത് കേരളത്തിൽ കെ എസ് ആർ സിയിലെ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനമുണ്ടായി ഓരോ ദിവസവും പുതിയ പുതിയ പരിഷ്കാരങ്ങളായി കെ എസ് ആർ സി വരെയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളതും ഏറ്റവും ആധുനികമായ ഓൾവോ സ്ലീപ്പർ ബസ്സുകൾ മെനഞ്ഞാന്ന് ഉദ്ഘാടനം ചെയ്തു അത് നിരത്തിലിറങ്ങിയാണ് അത് ആദ്യം ഇപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് മിക്കവാറും കൊട്ടയാക്കര വഴി കോട്ടയം അങ്ങനെ ബാംഗ്ലൂരിലേക്ക് പോണമെന്നൊരു അഭിപ്രായമുണ്ട് തമിഴ്നാട്ടിൽ കയറി പോകണമെന്നും ഒരു അഭിപ്രായമുണ്ട് അതിലേതുവരെ ഒരു തീരുമാനം അന്തിമ തീരുമാനമായിട്ടില്ല പുതിയ ബസ്സുകൾ മിനി ബസ്സുകൾ ഒരു പതിനഞ്ചെണ്ണം ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ് ട്രാൻസിറ്റിലാണ് അത് വരും അതുപോലെ ഈ ഒരു പത്തോളം എ സി പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ വരുന്നുണ്ട് എയർ കണ്ടീഷൻ വണ്ടികൾ ചെറിയ വണ്ടി അതും ലൈലൻഡിൽ നിന്നാണ് വരുന്നത് അതും ഫസ്റ്റ് വണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇനി ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വണ്ടിയും കൂടി വരാനുണ്ട് വേറൊരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാം കള്ളു കുടിച്ചുകൊണ്ട് വന്ന വണ്ടി കയറ്റില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഒരു മാധ്യമ പ്രവർത്തകനോടും കള്ളു കുടിച്ചുകൊണ്ട് വന്ന വണ്ടി കയറ്റുമെന്ന് എന്നോട് ചോദിച്ചാൽ പറഞ്ഞ് അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ലെന്നാണ് പറഞ്ഞു എന്നോട് ഒരു പ്രവർത്തകൻ ട്വൻറ്റി ഫോറിൽ നിന്ന് അല്ലേ റിപ്പോർട്ടറിൽ നിന്ന് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് കള്ള് കുടിച്ചതിൻ്റെ പേരിൽ വണ്ടി കയറ്റായിരിക്കാനൊന്നും പറ്റത്തില്ല പക്ഷേ കയറി കുഴപ്പമുണ്ടാക്കിയാൽ നേരെ കണ്ടക്ടറോട് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു അത് തെറ്റുണ്ടോ പോക്കറ്റ് പോക്കറ്റടിക്കാരൻ കയറി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടും ഒരു കള്ളുകൂടിയും കയറി ഒരു ഇരിക്കുന്ന യാത്രക്കാരൻ്റെ തോളിക്കൂടങ്ങ് കിടന്നുറങ്ങിയാൽ അല്ലെങ്കിൽ കണ്ടക്ടറോടോ ഡ്രൈവറോടോ അസഭ്യം പറയുകയും ചെയ്താൽ നേരെ പോലീസ് സ്റ്റേഷനില്ലേ അതിന് തിരിച്ചടിയും ബഹളവും പിടിച്ചറക്കലും ഒന്നും പാടില്ലെന്ന് പറഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷൻ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട് വണ്ടി നേരെ പോലീസ് സ്റ്റേഷനോട് വിട്ടോളാം കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അല്ലാതെ ഞാൻ ആരോടും കള്ളുപിടിച്ച് വരുന്നവരെ വണ്ടി എന്ന് പറഞ്ഞില്ല പക്ഷേ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം കെ എസ് ആർ സിയുടെ മാനുവലിൽ ഇന്നുണ്ടാക്കിയതല്ല ഗണേഷ് കുമാർ ഉണ്ടാക്കിയതല്ല വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ കെ എസ് ആർ സി മാനുവലിൽ കള്ളുടിച്ച അബോധാവസ്ഥ വരുന്നവരെ വണ്ടി കൊണ്ടുപോകുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇന്ത്യയിൽ മുന്നോട്ട് കയറി വന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് കെ എസ് ആർ ടി സി ഇന്ത്യയിൽ പറ്റില്ല ഇതൊക്കെ വിൽക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കെ എസ് ആർ ടി സി അങ്ങ് അടച്ചൂടെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ ഈ കുന്തം അങ്ങ് വിറ്റൂടെ ഇവിടെ പ്രൈവറ്റ് വയസ്സുകാരെ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈവൻ ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾക്ക് മാതൃകയായി നമ്മൾ ഉയർന്നു ഉയർത്തെഴുന്നേറ്റു നമ്മൾ നമ്മൾ ഉയർത്തെഴുന്നേറ്റു അപ്പം അത് നമ്മുടെ അഭിമാനകര ഓരോ ജീവനക്കാരും മനസ്സിലാക്കണം ഇത് വഴക്കുണ്ടാക്കാനുള്ളതല്ല നിങ്ങളെ ഓരോരുത്തരുടെയും അഭിമാനകരമായ നേട്ടമാണ് കെ എസ് ആർ ഉയർച്ച വന്നേൻ്റെ അന്നോട്ട് എന്നെ ചൊറിഞ്ഞിരുന്നെങ്കിൽ വല്ലതും നടക്കുമായിരുന്ന ഞാൻ പറഞ്ഞത് വിശ്വസിച്ച് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് കെ എസ് ആർ എസിലെ ജീവനക്കാരായ മകൻ ഒരു നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ഏറ്റവും കെ എസ് ആർ എസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സി എം ഡി അയാൾ നിങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചപ്പോൾ നിങ്ങളിൽ ഒരുവനായി ആ വ്യക്തിയുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാം അല്ലാതെ പ്രമാണിമാരൊന്നും അല്ല ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനാണ് സർക്കസ് ഒന്നും അറിയത്തില്ല വലിയ ഓഫീസറല്ല വലിയ സീനിയർ ഉദ്യോഗസ്ഥനല്ല പ്രായം കൊണ്ടും പക്വത കൊണ്ടും എടുക്കാൻ അങ്ങുമല്ല ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങളെ നയിച്ചു ഇതിനെ കരകയറ്റിയെടുത്തു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അഭിമാനം കൊള്ളണം അതും ഒരു കെ എസ് ആർ ടി സി ജീവനക്കാരൻ്റെ മകനാണയാൾ എന്നതിൽ നിങ്ങൾ ഓരോരുത്തരും അഭിമാനം കൊള്ളാം കെ എസ് ആർ ടിയിലെ കോളേജിൽ കെ എസ് ആർ ടി സി ജീവനക്കാരൻ്റെ മകൻ എന്ന നിലയിൽ കെ എസ് ആർ ടിയിലെ ശ്രീഹിത്ര എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ഒരു ചെറുപ്പക്കാരനാണ് കെ എസ് ആർ ടിയിലെ സി എം ടി